സി പി എമ്മിലേക്ക് ഇ പി നേരിട്ട് വന്ന് ക്ഷണിച്ചെന്ന് K P C C general secretary Deepthi Mary Varghese. തൃക്കാക്കരയിൽ തന്നെ സ്ഥാനാർത്ഥിയാക്കാമെന്നായിരുന്നു ജയരാജൻ ഓഫർ ചെയ്തത്. എന്നാൽ താനത് നിരസിച്ചുവെന്നും ദീപ്തി വ്യക്തമാക്കി. വിവാദ ദല്ലാൾ നന്ദകുമാർ നേരത്തെ എറണാകുളത്തെ വനിതാ കോൺഗ്രസ് നേതാവിനെ സി പി എമ്മിൽ എത്തിക്കാൻ ശ്രമം നടന്നുവെന്ന് വെളിപ്പെടുത്തിയിരുന്നു. ഇതിലായിരുന്നു ദീപ്തിയുടെ പ്രതികരണം. പത്മജ വേണുഗോപാലിനെയും മറ്റ് ചില കോൺഗ്രസ് നേതാക്കളെയും സി പി എമ്മിൽ എത്തിക്കാൻ ശ്രമം നടന്നിരുന്നുവെന്നും നന്ദകുമാർ വെളിപ്പെടുത്തൽ. എന്നാൽ പത്മജക്ക് വിചാരിച്ച പദവി കിട്ടാത്തതുകൊണ്ടാണ് സി പി എമ്മിലേക്ക് പോകാതിരുന്നതെന്നും നന്ദകുമാർ വ്യക്തമാക്കിയിരുന്നു. ഇ പി ജയരാജന്റെ ക്ഷണമുണ്ടായി എന്നത് സത്യമാണ്. എന്നാൽ എനിക്ക് അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമില്ലായിരുന്നു. ഞാൻ വന്ന കാലം മുതൽ കോൺഗ്രസിൽ ശക്തമായി നിൽക്കുന്ന ഒരാളായതുകൊണ്ടും അത്തരം ഓഫറുകൾ സ്വീകരിക്കാൻ താൽപര്യമില്ലാത്തതുകൊണ്ടും അന്ന് തന്നെ താൽപര്യമില്ല എന്ന് പറഞ്ഞിരുന്നു.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ പശ്ചാത്തലത്തിലായിരുന്നു എന്നെ ബന്ധപ്പെടാൻ ശ്രമിച്ചത്. എന്നാൽ ആദ്യം ഞാൻ അവരുമായി സംസാരിക്കാൻ തയ്യാറായിരുന്നില്ല. പിന്നീട് സംസാരിച്ചപ്പോൾ പാർട്ടിയിലേക്ക് വരണമെന്ന് ക്ഷണിച്ചു. എന്നാൽ അത് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. എല്ലാ കാലത്തും ഞാനൊരു കോൺഗ്രസുകാരിയായിരിക്കുമെന്നും ദീപ്തി പറഞ്ഞു. അതേസമയം പത്മജ വേണുഗോപാലിന് വനിതാ കമ്മീഷൻ അധ്യക്ഷൻ സ്ഥാനം വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ പത്മജ ആവശ്യപ്പെട്ട സൂപ്പർ പദവികൾ ലഭിക്കാത്തതിനാൽ ചർച്ചകൾ വഴിമുട്ടുകയായിരുന്നുവെന്നും നന്ദകുമാർ പറഞ്ഞിരുന്നു. പത്മജക്ക് പുറമെ കൊച്ചിയിലെ വനിതാ നേതാവിനെയും സി പി എം സമീപിച്ചെന്നും നന്ദകുമാർ പറഞ്ഞിരുന്നു. അതേസമയം നന്ദകുമാർ പറഞ്ഞ കാര്യങ്ങൾ പത്മജയും സ്വീകരിച്ചു. മൂന്ന് തവണ ഫോൺ വിളിച്ചെങ്കിലും പ്രതികരിച്ചില്ല. സ്ഥാനമാനങ്ങൾ ആഗ്രഹിച്ച് എങ്ങോട്ടും പോകില്ലെന്നും പത്മജ പറഞ്ഞിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Congress വിട്ട് ബി ജെ പിയിൽ ചേർന്ന മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാലിനെ എൽ ഡി എഫിലെത്തിക്കാൻ ചർച്ച നടത്തിയിരുന്നുവെന്ന് ദല്ലാൾ ഡി ജി നന്ദകുമാർ. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്തായിരുന്നു ചർച്ച. L D F convener E P Jayarajan ആവശ്യപ്പെട്ടതു പ്രകാരമായിരുന്നു ചർച്ചയെന്നും നന്ദകുമാർ പറഞ്ഞു. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് പ്രമുഖ കോൺഗ്രസ് നേതാക്കളെല്ലാം മണ്ഡലത്തിലെത്തിയപ്പോൾ പത്മജ മാത്രം വിട്ടുനിന്നിരുന്നതായി നന്ദകുമാർ ചൂണ്ടിക്കാട്ടി. ഇക്കാര്യം അന്വേഷിച്ചപ്പോൾ അവർ നിരാശയിലാണെന്നായിരുന്നു മറുപടി. തുടർന്ന് വിഷയം ഇ പി ജയരാജന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ഇദ്ദേഹം അവരെ എൽ ഡി എഫിലേക്ക് ക്ഷണിക്കാൻ ആവശ്യപ്പെട്ടു. തൃക്കാക്കര മണ്ഡലത്തിൽ ചുമതലയുള്ള നേതാവായിരുന്നു അന്ന് ഇ പി. അക്കാലത്ത് പത്മജ ദുബായിലായിരുന്നു. നേരിട്ടാണ് അവരെ ഫോണിൽ വിളിച്ച് സംസാരിച്ചത്. വനിതാ കമ്മീഷൻ അധ്യക്ഷ സ്ഥാനം വാഗ്ദാനം ചെയ്തുകൊണ്ടായിരുന്നു ചർച്ച. എന്നാൽ പ്രതീക്ഷിച്ചതിലും അപ്പുറമുള്ള തസ്തിക വേണമെന്ന ആവശ്യത്തിലാണ് അവർ എൽ ഡി എഫിന്റെ ഭാഗമാകാതെ പോയത്.